ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാലമായി നമ്മൾ മെറ്റീരിയലിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഓരോ തിരക്കുകളിലായിട്ട് നമുക്ക് മെറ്റീരിയൽ സെയിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ വീണ്ടും തുടങ്ങാൻ പോവാണ് കേട്ടോ. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അല്ലേ, അപ്പം നമ്മുടെ കയ്യിൽ ഉള്ള ഐറ്റംസ് നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കാൻ പോവാണ്. ഓഫർ റേറ്റിലുള്ള മെറ്റീരിയലും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എൻ്റെ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. മെറ്റീരിയൽ ആവശ്യമുള്ളവർ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ അയച്ചാൽ മതി, അല്ലെങ്കിൽ കാറ്റലോഗിൽ നോക്കിയിട്ട് ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം വന്നിട്ട് ഈ ഒരു ഫോം ഫ്ലവേഴ്സാണ്, ഇത്രയും കളേഴ്സാണുള്ളത്. ഒരു ബഞ്ചിന് 12 രൂപയാണ് വരുന്നത്, അതായത് ഒരു ഫ്ലവറിന് 1 രൂപ വെച്ചിട്ട്. അടുത്തത് പിന്നെ കുറച്ച് ബീഡ്സ് ആണുള്ളത്. ഈ ഒരു ബീഡ്സ് എല്ലാം 10 ഗ്രാമിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ആദ്യം ഇതുപോലെയുള്ള പേസ്റ്റൽ ബീഡ്സ് ആണ് കേട്ടോ. ഇതൊരു ഫ്ലവർ ടൈപ്പ് ബീഡ്സ് ആണ്. പിന്നെ നമുക്ക് വരുന്നത് റൗണ്ട് ഷേപ്പിലൊരു ക്രിസ്റ്റൽ ടൈപ്പിലുള്ള ബീഡ്സ് ആണ്. പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. ഇതും 10 ഗ്രാമിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഗ്ലിറ്റർ ട്യൂബാണ്. ഗ്ലിറ്റർ ട്യൂബ് ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഗ്ലിറ്റർ ട്യൂബിൽ നമ്മൾ ഒരു hairband ചെയ്യാനുള്ളത് കണക്കാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് കൊടുക്കുന്നത്. ഒരു hairband ചെയ്യാനായിട്ട് നമുക്ക് ഏകദേശം ഒരു 39-40 സെൻറ്റിമീറ്ററൊക്കെയാണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ അത്രയും വലുപ്പത്തിലുള്ള ഒരു പീസിന് 12 രൂപയാണ് റേറ്റ് വരുന്നത്. മെസ്സേജ് അയക്കുമ്പോൾ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ ഏത് കളറാണ് വേണ്ടതെന്നും കൂടി പറയണം കേട്ടോ. നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ് സാധാരണ അയക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് ആയിട്ട് 50 രൂപ വരും. സ്പീഡ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ 6-ഓ 7-ഓ ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ കിട്ടും. മാത്രമല്ല പോസ്റ്റ്മാന് വീട്ടിൽ തന്നെ എത്തിച്ചു തരും കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റിംഗ് ബീഡ്സ് ആണ്. ഇതും 10 ഗ്രാമിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ബീഡ്സൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് hairband jewellery making videos എല്ലാം നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അടുത്തത് വരുന്നത് ഈ ഒരു ബീഡ്സാണ്. ഇത് നമുക്ക് വയർ ഹെയർ ബാൻഡിൽ എൻഡ് ബീഡായിട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ ബ്രേസ്ലെറ്റ് ചെയ്യുമ്പോഴും മാലയ്ക്കും എല്ലാം ഈ ഒരു ബീഡ്സ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഇതുപോലെയുള്ള ഗ്ലാസ് ടൈപ്പ് ബീഡ്സ് ആണ് കേട്ടോ. ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള ബീഡ്സാണ്. ഇതും നമുക്ക് 10 ഗ്രാമിന് 10 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ബീഡ്സും ഗിയർ വയറും വെച്ചിട്ട് ഒരു അടിപൊളി മാല ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കണേ. പിന്നെ നമുക്ക് കുറച്ച് റിബൺസ് വരുന്നുണ്ട്. ഓർഗാൻസ റിബണാണ്. ഈ രണ്ട് കളറിലാണ് വരുന്നത്. ഇത് നമുക്ക് റോളായിട്ട് വേണമെങ്കിൽ അങ്ങനെയുണ്ട്, അതല്ലെങ്കിൽ മീറ്ററായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഒരു മീറ്ററിന് 5 രൂപയാണ് കേട്ടോ ഓർഗാൻസ റിബണ് റേറ്റ് വരുന്നത്. അപ്പോൾ റിബണ് വേണമെങ്കിൽ ഏത് കളറാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് എത്ര മീറ്ററാണ് വേണ്ടതെന്ന് പറയണേ. ഇനി നമുക്ക് മാലയും ബ്രേസ്ലെറ്റും എല്ലാം ചെയ്യാൻ പറ്റുന്ന എലാസ്റ്റിക് കോഡാണ്. ഇതൊരു റോളിന് 16 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല സ്ട്രെച്ചബിളാണ്. ഇത് വെച്ചിട്ട് ഞാൻ ഒരുപാട് ബ്രേസ്ലെറ്റ് മാലയെല്ലാം ചെയ്യുന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് സാറ്റിൻ കവേർഡായിട്ടുള്ള hairband ആണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ വൈറ്റ് കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി പുതിയ കളേഴ്സൊക്കെ വൈകാതെ തന്നെ വരും. അടുത്തതായിട്ട് കുറച്ച് വയർ ഹെയർ ബാൻഡാണ് വരുന്നത്. അതിന് ഒരെണ്ണത്തിന് 3 രൂപയാണ് റേറ്റ്. ഇനി കുറച്ച് റിബണുകളാണുള്ളത്. ഗ്രോസ് ഗ്രെയിൻ റിബണാണ് രണ്ടെണ്ണം. ഒന്ന് പിന്നെ ഇതുപോലെയുള്ള സാരി റിബണാണ് കേട്ടോ. ഈ ഗ്രോസ് ഗ്രെയിൻ റിബണിന് മീറ്ററിന് 15 രൂപയാണ് റേറ്റ്. ഈ രണ്ട് പ്രിൻറ്റിലുള്ളതാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് കുറച്ച് സാറ്റൻ റിബൺ റോളുകളാണ് വരുന്നത്. 1/2 ഇഞ്ച് വീതിയിലുള്ള സാറ്റൻ റിബൺ റോളിന് 8 രൂപയാണ് റേറ്റ്. 1 ഇഞ്ച് വീതിയിലുള്ള സാറ്റൻ റിബൺ റോളിന് 16 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലേതൊക്കെ കളറാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
പിന്നെ കുറച്ച് പോളൻസ് ഉണ്ട്. പോളൻസ് ആണെങ്കിൽ ഒരു ബഞ്ചിന് 15 രൂപയാണ് റേറ്റ്. ഇനി 10 ഗ്രാം ബീഡ്സ് എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ. 10 ഗ്രാം എന്ന് പറഞ്ഞാൽ ഇത്രയാണ് ക്വാണ്ടിറ്റിയിൽ വരുന്നത്. എല്ലാ ബീഡ്സും 10 ഗ്രാമിൻ്റെ പാക്കറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിന് എല്ലാ പാക്കറ്റിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ 10 രൂപയുടെ ബീഡ്സ് പാക്കറ്റ് നിങ്ങൾ 10 എണ്ണം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരെണ്ണം അധികം ഉണ്ടാവുന്നതാണ് കേട്ടോ. 11 പാക്കറ്റിന് 100 രൂപയാണ് അപ്പോൾ റേറ്റ് വരിക. ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാനൊരു മേക്കിംഗ് കിറ്റ് പരിചയപ്പെടുത്താം. ആ ഒരു കിറ്റാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്.